ഏവർക്കും നമസ്കാരം. മാന്യപ്രേക്ഷകർ നൽകി വരുന്ന അകമഴിഞ്ഞ പിന്തുണയും ആവശ്യവും മാനിച്ച് നമ്മളിന്ന് നിങ്ങൾക്ക് ഈ ആഴ്ച എങ്ങിനെ എന്ന പുതിയ ഒരു പരമ്പരയ്ക്ക് തുടക്കം കുറിക്കുകയാണ്. ഓരോ കൂറുകാരുടെയും ആഴ്ചഫലങ്ങളാണ് ഇവിടെ വിശകലനം ചെയ്യുന്നത്. എല്ലാ ഗ്രഹങ്ങളുടെയും പ്രധാനമായി മനക്കാരകനും മാതൃകാരകനുമായ ചന്ദ്രന്റെ സഞ്ചാരത്തെയും ആധാരമാക്കിയാണ് ഇവിടെ നാം വിശകലനം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ ആഴ്ചയിലെ ഗ്രഹങ്ങളുടെ സഞ്ചാരം നമുക്കൊന്ന് പരിശോധിക്കാം. സൂര്യൻ തന്റെ ഉച്ചരാശിയായ മേടത്തിൽ സഞ്ചരിക്കുന്നു. ചൊവ്വ തന്റെ നീചരാശിയായ കർക്കിടകത്തിൽ സഞ്ചരിക്കുന്നു. ബുധനും തന്റെ നീചരാശിയായ മീനത്തിൽ സഞ്ചരിക്കുന്നു. വ്യാഴം ഇടവരാശിയിൽ സഞ്ചരിക്കുന്നു. ശുക്രൻ ഉച്ചനായി മീനരാശിയിൽ സഞ്ചരിക്കുന്നു. ശനിയും മീനത്തിൽ തന്നെയാണ് സഞ്ചരിക്കുന്നത്. രാഹുകേതുക്കൾ യഥാക്രമം മീനത്തിലും കന്നിയിലും സഞ്ചരിക്കുന്നു. ചന്ദ്രൻ മൂലം മുതൽ പൂരുരുട്ടാതി വരെയുള്ള നക്ഷത്രങ്ങളിൽ സഞ്ചരിക്കുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരത്തെ ആധാരമാക്കി മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശിക്കാരുടെയും ആ രാശികളിലെ നക്ഷത്രജാതരുടെയും ആഴ്ചഫലങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. മിഥുനക്കൂർ. മകയിരം രണ്ടാം പകുതി, തിരുവാതിര, പുണർതം മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ആഴ്ചയാകും ഇത്. കാരണം വാരത്തിന്റെ മധ്യം, അതായത് ബുധനാഴ്ച വരെയും മനസ്സിന്റെ കാരകനായ ചന്ദ്രൻ പ്രതികൂലമായ ഭാവങ്ങളിൽ സഞ്ചരിക്കുന്നു. അതായത് ചന്ദ്രൻ തന്റെ അനിഷ്ടഭാവങ്ങളായ എട്ട്, ഒൻപത് എന്നീ ഭാവങ്ങളിലാണ് ഈ ദിനങ്ങളിൽ സഞ്ചരിക്കുക. തൽഫലമായി ശാരീരികമായ ക്ലേശങ്ങൾ, അനാരോഗ്യം, മാനസികമായ സംഘർഷങ്ങൾ, രോഗാരിഷ്ടതകൾ എന്നിവ ഉണ്ടാകാം. കൂടാതെ കർമ്മവിഘ്നം, കാര്യങ്ങൾ നടന്നു കിട്ടുവാൻ ചില തടസ്സങ്ങൾ, അലച്ചിൽ എന്നിവയും നേരിടേണ്ടി വന്നേക്കാം. അത് മാനസികമായ അസ്വസ്ഥത, നിരാശ എന്നിവയ്ക്കും കാരണമാകാം. എന്നാൽ ബുധനാഴ്ച തൊട്ട് ചന്ദ്രൻ അനുകൂലമായ ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ ഗുണാനുഭവങ്ങൾ കണ്ടു തുടങ്ങും. ആരോഗ്യസ്ഥിതിയിൽ മെച്ചം ഉണ്ടാകും. കർമ്മപുഷ്ടി, മേലധികാരികളുടെ പ്രീതി, സഹപ്രവർത്തകരുടെ സഹകരണം, ബന്ധുഗുണം, സുഹൃത്ത് സംഘം എന്നിവയെല്ലാം ഉണ്ടാകും. കൂടാതെ ബുധനാഴ്ച മുതൽ ശാരീരിക മാനസിക സൗഖ്യങ്ങളും ഈ കൂറുകാർക്ക് വന്നുചേരും. അപ്പോൾ മിഥുനക്കൂറുകാരായ മകയിരം രണ്ടാം പകുതി, തിരുവാതിര, പുണർതം മുക്കാൽ എന്നീ നക്ഷത്രജാതർക്ക് ഈ വാരം ഗുണദോഷ സമ്മിശ്രമായ ഒരു ആഴ്ചയായിരിക്കും. വിശേഷിച്ചും വാരത്തിന്റെ മധ്യത്തോടെ സമയവും ദിനങ്ങളും ഏറ്റവും അനുകൂലമാകും. ആദ്യ രണ്ട് ദിനങ്ങൾ ശുഭകരമായ കർമ്മങ്ങൾ, ധനനിക്ഷേപം എന്നിവ ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വര കടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.